ഏ ഹലോ, രാവിലെ തന്നെ ദേ ഒരുത്തന്നെ ഉറക്കത്തിൽ നിന്ന് എണിപ്പിച്ച് കൊണ്ടേക്കാണ് ലുലു പോവാന്നും പറഞ്ഞ് മെട്രോ കയറാൻ വേണ്ടി. ചെറുക്കൻ മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ടാണ് വന്നേക്കണത്.
ഇതെന്താടാ? അതെന്താടാ? പുതിയ സാധനമാണോ? നോണ്ടാ തിരിഞ്ഞ്. ആ, ഇതിനിങ്ങനെ പിടിച്ചോണ്ട് നടക്കാം. സുന്ദരനായി സൈഫ് മോൻ മുടിയൊക്കെ വെട്ടി. ആ മുഖം ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ചെറുക്കന് നാണാണേ. ആ, അത് വെക്ക്. എന്നിട്ട് എമർജൻസി ഹെൽപ്പ് ഫോൺ ഇവൻ വള്ളി ഉണ്ടാക്കി തരും.
അങ്ങനെ മെട്രോ സ്റ്റേഷനിലെ മെട്രോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ദേ. അങ്ങനെ മെട്രോയും വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് പോകാനുള്ളത്. രാവിലെ ക്ലാസ്സിൽ പോണ സമയത്ത് മെട്രോയിൽ ഭയങ്കര തിരക്കാണ്. ഈ ഒരു പത്ത് പതിനൊന്ന് മണി ആയി കഴിഞ്ഞാൽ ഇതാണ് മെട്രോയുടെ അവസ്ഥ, ആരുമില്ല. അങ്ങനെ മെട്രോയിൽ നല്ല സുഖിച്ച് വിശാലമായി ഇരുന്ന് പോവാണ് ഞങ്ങൾ രണ്ടുപേരും. മെട്രോ കാർഡ് എടുത്ത പിന്നെ പിന്നെ മെട്രോ കാർഡിലാണ് എല്ലാ യാത്രയും. കാരണം കുറേ ട്രിപ്പ് പോകാൻ കിടക്കണ്ട ഞങ്ങൾക്ക്.
മെട്രോ കാർഡ് എടുത്ത പിന്നെ ആകെയുള്ള ഗുണം എവിടെ പോകാൻ നേരത്തും ഈ സാധനം എടുത്തോ വരച്ചാൽ മതി. അത് ഞാനിപ്പോ മെട്രോയിൽ പോകാൻ വലിയ ചെലവില്ല. ഇടയ്ക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് ട്രിപ്പ് വെറുതെ പാഴായി കിടക്കാണ്. അപ്പൊ ട്രിപ്പൊക്കെ മുതലാക്കാൻ ഇത് തന്നെ വേണം. അത് കാരണം മെട്രോ കാർഡാണ് എപ്പോഴും സുഖം.
അങ്ങനെ മെട്രോ കാർഡ് എടുത്ത് വരച്ച് ഞങ്ങൾ ദേ ലുലുവിലേക്ക് വച്ച് പിടിച്ച് നടക്കാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഈ ചെറുക്കനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചിട്ട് കൊണ്ടുവന്നേക്കണെയാണ് ലുലു പോവാന്ന് പറഞ്ഞത്. അത് എന്തിനാ ലുലു പോണേന്നറിയോ? അത് നമുക്ക് അവനോട് തന്നെ ചോദിച്ചിട്ട് ഞാൻ പറയാം. എന്തിനാ സൈഫു ലുലു വന്നേണേ?
ലുലു കാണാൻ.
ഏ, ലുലു കാണാനാ? സത്യം പറഞ്ഞ നീ?
ഞാൻ അറിയില്ല, ഞാൻ ലുലു കാണാൻ വന്നതാ.
അതെന്തേ? ഇവൻ ഈ ലുലു വരെ വന്നേക്കണത് ഒരു കുബൂസ് വാങ്ങാൻ വേണ്ടിയാണ്. ലുലുവിലെ കുബൂസ് ഭയങ്കര ആളാ. ലുലുന്നൊക്കെ കുബൂസ് വാങ്ങി കഴിക്കൂ.
അതെ, സത്യമായിട്ട് ഞങ്ങൾ കുബൂസ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഈ എറണാകുളം വരെ വന്നേക്കണേ ഈ ലുലുവില്. പിന്നെ എന്തായാലും ലുലു വരെ വന്നതല്ലേ, എന്നാ പിന്നെ ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ വായ നോക്കി നിൽക്കാണ്. അങ്ങനെ ലുലു ചെന്നിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ലുലു പോയത് നേരെ കണക്റ്റിലേക്കാണ്. കണക്റ്റിൽ ചെന്ന പുതിയ ഏതൊക്കെ ഫോണുകൾ വന്നിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് ആദ്യം പോയത്. ചെന്ന വഴി ദേ നമ്മുടെ സാംസങ്ങിന്റെ മടക്കി പിടിക്കുന്ന ഫോണൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. സൈഫ് അവിടുത്തെ വാച്ചിലൊക്കെ പിടിച്ച് എന്തൊക്കെയോ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതേ മടക്കണ ഫോണിൽ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ക്വാളിറ്റി ഒക്കെ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും മേടിക്കാനുള്ള കാശില്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ വരുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ, ഇങ്ങനെ നോക്കാനൊക്കെ പറ്റുള്ളൂ. അത് കാരണം അതിനകത്തിട്ടൊക്കെ മാക്സിമം ഇട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഭവമൊക്കെ നല്ല കിടിലായുണ്ട്. അവിടുന്ന് ഇറങ്ങി ദേ അടുത്ത സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഞങ്ങള് ഓരോന്നും കണ്ടിങ്ങനെ വച്ച് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേ ഇവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവൻ ഈ വച്ച് പിടിച്ച് നടക്കണത് എങ്ങോട്ടാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവള്ള. അങ്ങനെ നടന്ന് നടന്ന് ചെന്നെത്തിയത് ഷൂവിന്റെ സെക്ഷനിലേക്കാണ്. ചുമ്മാ വന്നതല്ല, അതിന്റെ പ്രൈസ് ഒക്കെ നോക്കിയേക്കാന്ന് വിചാരിച്ചപ്പോ നോക്കിയപ്പോഴാണ് കണ്ടത് അതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സത്യം പറഞ്ഞ എന്റെ കണ്ണ് തള്ളി പോയി. എന്റെ പൊന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപ ആ ഷൂവിന്. അങ്ങനെ ചെരുപ്പിന്റെ വില കണ്ട് കണ്ണ് തള്ളിയിട്ട് ഞങ്ങൾ വീണ്ടും തുടങ്ങിയിട്ട് അടുത്ത നടത്ത അടുത്ത സ്ഥലത്തേക്ക്. ഇനി എങ്ങോട്ടാന്ന് അവന് പോലും അറിയില്ല. ചുമ്മാ നടക്കാണ് ഞങ്ങൾ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര. പിന്നെ ഞാൻ ലുലു വന്ന കോസ്റ്റ്യൂം ദേ ഈ കാണുന്ന ഇതാണ്. എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? അങ്ങനെ ഡ്രസ് സെക്ഷനിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്തത് വന്നത് ഹൈപ്പർ മാർക്കറ്റിന്റെ മുമ്പിലേക്കാണ്. അവിടെ ഞങ്ങൾ ദേ ചിക്കൻ കടയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്, ചിക്കന്റെ മീനിന്റെ ഒക്കെ വില നോക്കിക്കൊണ്ട്. ലുലുന്ന് എന്തെങ്കിലും വാങ്ങാൻ പറ്റുന്ന സ്ഥലം അത് ഹൈപ്പർ മാർക്കറ്റ് മാത്രമാണ്, ബാക്കിയൊക്കെ ഭയങ്കര വിലയാണ്. അങ്ങനെ നടന്നപ്പോഴാണ് ദേ ഇത് കണ്ടത്. നല്ല വാഴക്കൊല തൂങ്ങി കിടക്കുന്ന സത്യം പറഞ്ഞ ഇവർ കമ്പിയിൽ കോർത്തിട്ടേക്കണതാണ്. ദേ ആ ചേട്ടന്മാർ അവിടെ നിന്ന് കോർത്ത് കോർത്തിട്ടുകൊണ്ടിരിക്കുകയാണ് വാഴപ്പഴം.
കുബൂസ് വാങ്ങണല്ലേ? എവിടെയാ കുബൂസ്? ഇതേടാ ആ ചപ്പാത്തി, അത് ചപ്പാത്തി ചപ്പാത്തിയാ. കുബൂസ് എവിടെ? എന്നിട്ട് ഏത് കുബൂസാ വേണ്ടേ? ഇത് വേണോ? നിനക്ക് ഏത് കുബൂസാ വേണ്ടേ? Which കുബൂസ് you want?
മൈദ ആട്ട.
അത് മതിയോ?
അങ്ങനെ കുബൂസും കാര്യങ്ങളൊക്കെ വാങ്ങി ദേ ഈ കൈ നിറയെ എന്റെ കുബൂസാണ്. എന്റെ കയ്യിൽ കുബൂസും തന്ന് ദേ ഒരുത്തൻ ദേ വച്ച് പിടിച്ച് ഫ്രണ്ടിൽ തന്നെ നടക്കണ്ട്.
ഡാടാടാ, ഞാൻ നിന്റെ വേലക്കാരനല്ല. ഇതെന്തത്?
അങ്ങനെ കുബൂസും കവാരി പറക്കി കയ്യിലും വെച്ച് ഞാൻ ദേ ബില്ലടിക്കാൻ വേണ്ടി വന്ന് നിൽക്കാണ്. അങ്ങനെ കുബൂസും ബില്ലടിച്ച് ദേ സഞ്ചിയിലും ആക്കി ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ലിഫ്റ്റ് ഇറങ്ങി താഴെ പോയാലോ എന്ന് ആലോചിച്ചത്. ഇതുവരെ LuLu ല് വന്നെങ്കിലും LuLu ലെ ലിഫ്റ്റിൽ ഇതുവരെ ഞങ്ങൾ കയറിയുള്ള. അങ്ങനെ LuLu ലെ ലിഫ്റ്റിനെ നോക്കി ഇങ്ങനെ നിൽക്കാണ്. നല്ല സ്പീഡിലാണ് ഈ സാധനം ഇറങ്ങി പോണത്. അത് കാരണം ഞങ്ങൾക്ക് കയറാൻ ചെറിയൊരു ക്യൂരിയോസിറ്റി. അങ്ങനെ ലിഫ്റ്റിലും കയറി പടഞ്ഞ് നിന്നുണ്ട് ദേ സാധനം താഴത്തേക്ക് പോയപ്പോൾ ചങ്കത്തുനിന്നൊരു ഉണ്ട സാധനം പൊങ്ങി അങ്ങ് പോണു. ഒരു വല്ലാത്ത ഫീൽ തന്നെ ആയി പോയി ആ ലിഫ്റ്റിൽ പോക്ക്. അങ്ങനെ ലിഫ്റ്റ് കയറാനുള്ള കൊതിയും തീർന്നു.
അങ്ങനെ അവന്റെ കുബൂസും വാങ്ങി ഞാൻ വീട്ടിൽ പോകണം. ഞങ്ങൾ ഇനി മെട്രോ കയറി വീട്ടിൽ ചെല്ലട്ടെ.
അങ്ങനെ തിരിച്ചു വന്നു വെച്ച് നിന്നപ്പോഴാണ് ദേ വന്ന് നമ്മുടെ ഷാമോൻ ക്ലാസ്സും കഴിഞ്ഞ് ചെറുക്കൻ ക്ലാസ്സും കഴിഞ്ഞ് ദേ കൂളിംഗ് ഗ്ലാസും വെച്ച് ഇറങ്ങിയേക്കാണ്. സൈഫ് വിളിച്ചു പറഞ്ഞാണ് ഞങ്ങൾ ദേ ലുലുലുണ്ട്, നീ നേരെ ലുലുലുക്ക് വരെ നമുക്ക് ഒരുമിച്ച് തിരിച്ചു പോന്നും പറഞ്ഞ്.
അന്തൻ.
അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ വന്ന് മെട്രോയും കാത്ത് നിൽക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ മെട്രോയും വന്നിട്ടുണ്ട്, അതിനകത്തും കയറി നിന്നുണ്ട് ഞങ്ങൾ. ഷാമോൻ ആ കണ്ണടയും വെച്ച് നിൽക്കണ കണ്ടിട്ട് എനിക്കാണ് ഈ ചിരിയും വന്ന് എന്റെ പൊന്നെ ചിരിച്ച് ചിരിച്ച് ഞാൻ ഒരു ഊപ്പാടിളകി. ഷാമോനെ ഇഷ്ടപ്പെട്ടവരെല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ സൈഫുമോന്റെ കുബൂസ് പർച്ചേസും കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം ഇനി.
അങ്ങനെ ലുലുലെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് വീട്ടിൽ അവന്മാരെ പറഞ്ഞു വിട്ടു. ഓ വയ്യ, എവിടെയും പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. വരിക, കട്ടിൽ കയറുക, കിടക്കുക, അത് തന്നെ പരിപാടി. അങ്ങനെ കുബൂസ് വാങ്ങാൻ വേണ്ടി ലുലു വരെ പോയി. അഞ്ച് കുബൂസോ അഞ്ചോ ആറോ കുബൂസ് വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയി തിന്നട്ടെ കുബൂസ്. ലുലുവിലെ കുബൂസ് തിന്നാൻ വേണ്ടി നടക്കണം. ആ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ഞാൻ. എല്ലാവരും സേഫ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കഥകളൊക്കെ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബും ലൈക്കും do like guys. അപ്പോൾ എല്ലാവർക്കും ബൈ.